ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഒരു ഷോ അവസാനിക്കാനും ആരായിരിക്കും ആ ഒരു ബിഗ് ബോസിൻ്റെ വിന്നർ എന്നറിയാനും ഉള്ള 2 ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ന്യൂസുകൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള ന്യൂസുകൾ. അർജുൻ കപ്പടിക്കും, ജാസ്മിൻ കപ്പടിക്കും, ജിൻഡോ കപ്പടിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ 100% ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മത്സരാർത്ഥികൾ ജയിക്കുമെന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷെ നമ്മൾക്ക് വിഷമമില്ല, നമുക്ക് നല്ല ഉറപ്പുണ്ട് ജിൻഡോ തന്നെ ജയിക്കുമെന്ന്. കാരണം സത്യം ജയിക്കുമെന്നാണല്ലോ. അതുപോലെ തന്നെ ദൈവം നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഗ്രഹം തന്നെയായിട്ട് നമ്മുടെ ജിൻഡോ തന്നെ ജയിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അതിനിടയ്ക്ക് പല രീതിയിലുള്ള ന്യൂസുകളും വരുന്നുണ്ട്. അതിലൊന്നും നമ്മൾ അത്ര നമ്മളത് മൈൻഡാക്കുന്നില്ല. എങ്കിൽ പോലും ഇങ്ങനെ ഭയങ്കരമായിട്ട് അർജുൻ ജയിക്കും അല്ലെങ്കിൽ ജാസ്മിൻ ജയിക്കും എന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു ചെറിയ വിഷമം തോന്നുന്നു. സത്യം പറഞ്ഞാൽ ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ നമ്മൾ ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം കാണുന്നു. പുള്ളി 100 ദിവസം അവിടെ നിൽക്കുന്നു, വളരെ സത്യസന്ധമായിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്താൻ നോക്കി, പല രീതിയിൽ കുറ്റപ്പെടുത്തി, എന്താ പറയുക, പല വാക്കുകൾ കൊണ്ട് നോവിക്കുന്നു. അങ്ങനെ പല രീതിയിൽ പുള്ളിയെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും തളരാതെ പുള്ളി അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും ദിവസം തരണം ചെയ്തും പുള്ളി ഇത്രയും ദിവസം എത്തിയെങ്കിൽ ആ ഒരു വ്യക്തിക്ക് തന്നെയാണ് ഈ ഷോയുടെ വിന്നർ ആകാനുള്ള യോഗ്യത. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കറിയാം, ഈ ഒരു ഷോ ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലാലേട്ടനാണ്. അപ്പോ ലാലേട്ടന്റെ കഴിഞ്ഞ ദിവസം മറ്റേ ഒരു ഏതോ ഒരു ഇന്റർവ്യൂവില് ലാലേട്ടൻ്റെ അടുത്ത് ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കുവാണ്. അതായത് ആരായിരിക്കും കപ്പടിക്കുക എന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നത്, പ്രേക്ഷകരെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ആര് കപ്പടിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടി ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് ആകാംക്ഷയിലാണെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പോ അവതാരകനോ മറ്റോ ചോദിച്ചു, ജാസ്മിൻ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അതെന്താ ജാസ്മിന് കപ്പടിച്ചാൽ എന്താ, ജാസ്മിൻ കപ്പടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ചാൻസ് ഉണ്ട്. അതായത് ഒരു പക്ഷേ ജാസ്മിന് കപ്പ് എന്നുള്ളൊരു സംഭവം ഇവരവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നതായിരിക്കണം. അതായത് ഈ ബിഗ് ബോസിലുള്ളവരും, നമുക്കറിയാം ബിഗ് ബോസിന്റെ തീരുമാനങ്ങളെല്ലാം ലാലേട്ടനും അറിയാവുന്നതായിരിക്കാം. അതില് ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ലാലേട്ടനും അറിഞ്ഞു വെച്ചിട്ട് തന്നെ ആയിരിക്കണം. അപ്പൊ അങ്ങനെ ലാലേട്ടന്റെ വായിൽ നിന്ന് അറിയാതെ അങ്ങനെ ഒരു വാക്ക് വീണു. അതായത് എന്തുകൊണ്ട് ജാസ്മിനെ കപ്പടിച്ചു കൂടാ എന്ന് ചോദിച്ചു. ആ ഒരു സംഭവമാണ്, അതായത് ലാലേട്ടൻ ആ ഒരു പറഞ്ഞ സംഭവമാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോ നമുക്ക് തോന്നുന്നു ഇവർ ഓൾറെഡി നേരത്തെ മുതൽ, അതായത് ഈ ഒരു ഷോ തുടങ്ങിയപ്പോൾ മുതൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഈ ബിഗ് ബോസ് ഉൾപ്പെടെ. അവിടെ അതിന്റെ അണിയറയിലുള്ളവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ജാസ്മിനെ കപ്പ് കിട്ടുമെന്നുള്ള രീതിയിൽ പല വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഹാഫിസ് എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ ഒരു അണിയറയിലുള്ള ഒരാള് ഈ ജാസ്മിനെ ജയിപ്പിക്കുമെന്നുള്ള രീതിയിൽ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോ ലാലേട്ടന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് വീണപ്പോ ഇപ്പൊ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സംശയം തോന്നുകയാണ്, ജാസ്മിൻ ഇവര് കപ്പ് കൊടുക്കുവോ? കാരണം ഇപ്പൊ വോട്ടിംഗ് ഒന്നും അവര് നോക്കാനുള്ള ചാൻസ് ഇല്ല. കാരണം വോട്ടിംഗ് നോക്കുവാണെങ്കിൽ എന്തുകൊണ്ടും മുന്നിൽ നിൽക്കുന്നത് ജിന്റോ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷെ ബിഗ് ബോസിലുള്ളവർ തന്നെ ഇതിൽ കള്ളക്കളി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോ ഇപ്പൊ ഈ ലാലേട്ടന്റെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ജാസ്മിൻ ആയിരിക്കുമോ കപ്പ് എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് നല്ല രീതിയിൽ തോന്നുകയാണ്. പക്ഷെ ജനങ്ങളുടെ ഒരു വിധിയാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ ജനങ്ങളുടെ വിധി എന്ന് പറയുന്നത് അത് ജിന്റോ കപ്പടിക്കും എന്ന് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതിനിപ്പോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷോ നടക്കുന്ന സമയത്ത് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനം വേണം. ഇതവരങ്ങനെയൊന്നും ചെയ്യില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആളാണ് ആയിരിക്കും കപ്പ് നേടുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ വോട്ടിങ്ങിൽ എന്തെങ്കിലും അട്ടിമറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരങ്ങളോ ഇവർക്ക് കാണിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായിട്ട് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും നമ്മളെ പോലെയുള്ള ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ജയിക്കണം. പുള്ളി ജയിച്ചാലേ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തതിനൊരു വില ഉണ്ടാകുള്ളൂ. അല്ലാതെ ഈ പറയുന്ന അർജുനോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാസ്മിനോ ഇവരൊന്നും അവിടെ ഈ 100 ദിവസം വളരെ സത്യസന്ധമായിട്ട് ഒറ്റയ്ക്ക് നിന്നവർ ഗെയിം കളിച്ചിട്ടില്ല. അർജുനാണെങ്കിൽ ശ്രീതു എന്ന് പറയുന്ന ഒരു കോംബോ ആയിട്ട്, ജാസ്മിൻ ആണെങ്കിൽ 50 ദിവസത്തോളം ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് കോംബോ നാടകം കളിച്ചാണ് അവിടെ നിന്നത്. ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ഒരു ഷോയിൽ വന്നതിൽ ഓരോ വ്യക്തിയെയും നമുക്ക് എടുത്തു നോക്കുവാണെങ്കിൽ എല്ലാവരും അവിടെ ഫേക്ക് ആയിട്ടേ നിന്നിട്ടുള്ളൂ. പക്ഷേ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി തുടക്കം മുതൽ ഈ 100 ദിവസം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ പുള്ളി അവിടെ ഒറ്റയ്ക്ക് നിന്ന് ആരുടെയും ഗ്രൂപ്പിൽ കൂടാതെ പുള്ളിയുടെ സത്യസന്ധമായ രീതിയിൽ നിന്ന് ഗെയിം കളിച്ചിട്ടാണ് പുള്ളി ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോയുടെ വിന്നർ ആകാനുള്ള എല്ലാ യോഗ്യതയും ഉള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. അപ്പൊ ലാലേട്ടൻ ഇപ്പൊ വന്നിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞപ്പോ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു പ്ലാൻ ആണോ എന്ന് എനിക്ക് തോന്നി. എനിക്കെന്നല്ലാതെ മിക്ക ആൾക്കാർക്കും തോന്നി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ, സത്യം ജയിക്കട്ടെ, സത്യസന്ധമായി ഗെയിം കളിച്ച ആ ഒരു വ്യക്തി ജയിക്കട്ടെ. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഈ ഒരു എന്താ പറയുക, നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ വോട്ട് ചെയ്യുക, അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലും ബിഗ് ബോസിലെ അണിയറയിലുള്ളവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാതിരിക്കുമോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ അവർ ചെയ്യുവാണെങ്കിൽ അതിന്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്കിപ്പോ പറയാനുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും വോട്ട് ചെയ്യുക. നമുക്ക് ജിൻഡപ്പനെ ജയിച്ചേ പറ്റുള്ളൂ.